Vishnu creation കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അറബിക്കടലിൽ തെക്കൻ കടവ് ചുഴിയിൽ നിലവിലുള്ള സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. തെക്കൻ കേരളത്തിലെ തീരത്ത് ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ, എറണാകുളം ജില്ലകളിൽ ഇന്ന് കാലാവസ്ഥ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. മുപ്പത് മുതൽ അമ്പത് വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാനും ഇന്ന് കേരളത്തിൽ സാധ്യതയുണ്ട്. ആയതിനാൽ ഇവയ്ക്ക് രണ്ടിനും ഇന്ന് ജാഗ്രത പുലർത്തണം. കിഴക്കൻ മേഖലയിലും സാധ്യതയുണ്ട്. എന്നാൽ മറ്റിടങ്ങളിൽ ലഭിച്ചേക്കാം. നിലവിൽ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ജില്ലകളിൽ ഇടങ്ങളിൽ ഇടിമിന്നലും സാധ്യതയുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. ഈ വർഷം കാലാവസ്ഥയുടെ പിന്മാറ്റം എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്ര, തെലങ്കാന, മധ്യ കേരളത്തിൻ്റെ നിശ്ചിത ഭാഗത്താണ് കാലാവസ്ഥ പിന്മാറിയിട്ടുള്ളത്. അതേസമയം കാലാവസ്ഥ നിലവിൽ ഒരാഴ്ച താമസിച്ചാണ് പിന്മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും വരും ദിവസങ്ങളിൽ കേരളത്തിൽ കനത്ത മഴ തുടരും, ചിലയിടത്ത് തുടരും എന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. കാലാവസ്ഥ വാർത്തകൾ കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.